ഡ്രൈവിംഗ് പഠിക്കുന്ന മിക്ക ആളുകളും ചെയ്യുന്ന ഗുരുതരമായൊരു പ്രശ്നത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. പലർക്കും മനസ്സിലാവുന്നില്ല ഇതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും, അല്ലെങ്കിൽ ഇതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് പലർക്കും അറിയുന്നില്ല. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച് കാണുക, നിങ്ങൾ കണ്ടിട്ട് മനസ്സിലാക്കുക. കുറേ കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഡ്രൈവിംഗ് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം ഞാൻ ചെയ്യുന്നത്. പ്രോഗ്രാം എന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നത്. ഒരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ഡേ മുതൽ പേടിയില്ലാതെ ഡ്രൈവ് ചെയ്യാൻ കഴിയും. ആർക്കും പങ്കെടുക്കാം, വയസ്സൊരു പ്രശ്നമല്ല. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ ഈ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ സാധാരണ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് പലർക്കുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെട്ടെന്ന് എതിരെ ഒരു വണ്ടി കണ്ടു കഴിഞ്ഞാൽ പേടിയാവും. എതിരെ ഒരു വലിയ വാഹനം വരുന്നു എന്ന് വിചാരിക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ലെഫ്റ്റ് സൈഡിലൂടെയാണ് പോകുന്നത്. അപ്പോൾ വാഹനം ഫ്രണ്ടിൽ നിന്ന് ഏത് സൈഡിലൂടെയായിരിക്കും വരിക? ഫ്രണ്ടിൽ നിന്ന് നമ്മുടെ റൈറ്റ് സൈഡിലൂടെ ആയിരിക്കും വാഹനങ്ങൾ വരിക. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും എന്താ ചിന്തിക്കുക? നമ്മൾ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാഹനം ഇങ്ങനെ വന്ന് എൻ്റെ ഇതാ ഈ റൈറ്റ് സൈഡ് തട്ടാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ പിന്നെ വാഹനം ഇടിക്കാൻ ചാൻസ് ഉണ്ട് എന്നൊരു തോന്നൽ നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ എപ്പോഴും ഉണ്ടാവും. ഡ്രൈവിംഗ് പഠിക്കുന്ന ആൾ ആളുകളുടെ ഡ്രൈവിംഗ് പഠിക്കുന്ന ആളുകളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ നിന്നൊരു വാഹനം വന്നിട്ട് എവിടെ ഇടിക്കാനാണ് ചാൻസ്? ഇതാ ഇവിടെ റൈറ്റ് സൈഡിൽ ഇടിക്കാനാണ് ചാൻസ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്താ തോന്നുക? നമുക്ക് ആ വാഹനം ഇടിക്കുന്നത് ഒഴിവാക്കാൻ എങ്ങോട്ട് സ്റ്റിയറിംഗ് തിരിക്കണം തോന്നും? സ്വാഭാവികമായിട്ടും ലെഫ്റ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിക്കണം തോന്നും. അപ്പോൾ ഇവിടെ നോക്കിക്കൊണ്ട് ലെഫ്റ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിക്കും. എന്തിനു തിരിക്കും? മുട്ടാണ്ടിരിക്കാൻ, അതായത് ഒരു അപകടം ഒഴിവാക്കാൻ എന്ന വണ്ണം നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കും. എന്നിട്ട് ഇവിടെ നോക്കിക്കൊണ്ടേയിരിക്കും ഇത് മുട്ടാണ്ട് ഒഴിവായോ എന്ന്. പിന്നെ വീണ്ടും നേരെ ഡ്രൈവ് ചെയ്ത് പോകും. ഇങ്ങനെയാണ് പലരും ചെയ്യുന്നത്. എന്താണ് ഇതിൻ്റെ ഒരു പ്രശ്നം? നിങ്ങൾ ആലോചിച്ച് നോക്കുക. നമ്മളെ വാഹനം എതിരെ നിന്ന് കണ്ടു കണ്ട് ആ ഒരു സമയത്ത് നമ്മൾ പെട്ടെന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ച് അതിനെ മുട്ടാണ്ടാക്കുന്നു. അങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കുമ്പോൾ ഈ ലെഫ്റ്റ് സൈഡ് നമ്മളുടേത് ഓക്കെ ആണോ എന്ന് ആരാണ് നോക്കുക? ലെഫ്റ്റ് മിററിലൂടെ ആരാണ് നോക്കുക? ലെഫ്റ്റ് മിറർ നിങ്ങൾ ചെക്ക് ചെയ്യാറുണ്ടോ ആ ഒരു സമയത്ത്? പലരും ചെക്ക് ചെയ്യാറില്ല. പെട്ടെന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കും. അപ്പോൾ കൃത്യമായ ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് എപ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോൾ ഉണ്ടായിരിക്കണം. അല്ലാതെ റൈറ്റ് മുട്ടാണ്ടിരിക്കാൻ പെട്ടെന്ന് ലെഫ്റ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ സത്യത്തിൽ റൈറ്റ് അല്ല മുട്ടുക. പലർക്കും പ്രശ്നം വരുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് കൊണ്ടുപോയി എവിടെയെങ്കിലും തട്ടും, അല്ലെങ്കിൽ ഏതെങ്കിലും കുഴിയിൽ വീഴും. പിന്നീടാണ് ആലോചിക്കുക, അയ്യോ ഞാൻ ലെഫ്റ്റ് സൈഡ് നോക്കാൻ മറന്നു. ഇല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലൂടെ ഒരാൾ നടന്നു വരുന്നുണ്ട് നിങ്ങൾ വിചാരിക്കുക. പെട്ടെന്ന് നിങ്ങൾ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചെന്താ പറ്റുക? തട്ടും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പലർക്കും ഉണ്ട്. അപ്പം എപ്പോഴും മനസ്സിലാക്കുക, മുമ്പിൽ നിന്നൊരു വണ്ടി വരുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ സൈഡ് മുട്ടാണ്ടിരിക്കാനല്ല, അതിന് പകരം നമ്മൾ ചെയ്യേണ്ടത് എന്താ? നമ്മുടെ ലെഫ്റ്റ് സൈഡ് മാക്സിമം ചേർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. അതാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പണി കഴിഞ്ഞു. ഇത് മുട്ടാണ്ടാക്കാൻ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല.
ലെഫ്റ്റ് സൈഡ് കറക്റ്റ് ആണെങ്കിൽ പിന്നെ ഇതാ ഈ ഒരു സൈഡ് മുട്ടില്ല. കാരണം എന്താ, നമ്മൾ മാക്സിമം ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് പോകുന്നതെങ്കിൽ പിന്നെ ഇവിടെ മുട്ടേണ്ട കാര്യമില്ല, മുട്ടേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. കാരണം നമ്മളൊരു സൈഡ് ചേർന്നാണ് പോകുന്നത്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇവിടെ മുട്ടാണ്ടിരിക്കാൻ എതിരെ നിന്ന് വരുന്ന വണ്ടികൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കും. അവർ ശ്രദ്ധിക്കാതെ അല്ലല്ലോ ഓടിക്കുക. അപ്പോൾ ഇവിടെ മുട്ടാണ്ടിരിക്കാൻ അവർ ശ്രദ്ധിക്കും. പക്ഷേ നമ്മുടെ ലെഫ്റ്റ് സൈഡ് മുട്ടാണ്ടിരിക്കാൻ ആർക്കും ശ്രദ്ധിക്കാൻ കഴിയില്ല. ആർക്കൊഴികെ, നമ്മൾക്കൊഴികെ വേറെ ആർക്കും അത് ശ്രദ്ധിക്കാൻ കഴിയില്ല. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഒരു വണ്ടി നിർത്തിയിട്ടുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുക. നിങ്ങൾ ലെഫ്റ്റ് സൈഡ് നോക്കാതെ പോയി മുട്ടി, നമുക്ക് ആരെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ല. ആ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടിക്ക് ഡ്രൈവർ ഇല്ല, അതിന് നോക്കാൻ ആളില്ല. നമ്മൾ തന്നെ കൃത്യമായിട്ട് നോക്കിയെങ്കിൽ മാത്രമേ ലെഫ്റ്റ് സൈഡ് മുട്ടാണ്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കുക, ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എപ്പോഴും ലെഫ്റ്റ് സൈഡിനാണ്. എന്ന് വെച്ച് റൈറ്റ് നോക്കണ്ട എന്നല്ല അർത്ഥം, റൈറ്റ് നോക്കേണ്ട പല സാഹചര്യങ്ങളും ഉണ്ട്. ഇങ്ങനെ ഒരു വണ്ടി കാണുമ്പോൾ എപ്പോഴും ലെഫ്റ്റ് സൈഡ് മാക്സിമം കീപ്പ് ചെയ്ത് പോകാനുള്ളൊരു ടെൻഡൻസി ആയിരിക്കണം നിങ്ങൾക്ക് ഉണ്ടാവേണ്ടത്. പ്രത്യേകിച്ചും ഇത് ചെറിയ റോഡുകളിൽ വളരെയധികം ശ്രദ്ധിക്കുക. അതേപോലെ തിരക്കുള്ള ഹൈവേകളിൽ ഡ്രൈവ് ചെയ്യുന്നവരും ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള സമയത്ത് ഇപ്പോൾ മൂന്ന് ലൈനിലൊക്കെയാണ് വണ്ടി പോകുന്നതെങ്കിൽ, മൂന്ന് ലൈനായിട്ടൊക്കെയാണ് വണ്ടി പോകുന്നതെങ്കിൽ ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ വലിയ അപകടങ്ങളായിരിക്കും ഉണ്ടാവുക. കാരണം ട്രാക്ക് മാറിപ്പോകും ചിലപ്പോൾ തിരിക്കുമ്പോൾ. ചെറിയ വഴികളിലും ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് വളരെ അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye.